ഇരുമലപ്പടി പുതുപ്പാടി PWD റോഡിൽ വർഷങ്ങൾ പഴക്കമുള്ള കലുങ്കിന് വിള്ളൽ സംഭവിച്ച റോഡ് ഇടിഞ്ഞു താഴ്ന്നു. കലുങ്കിന്റെ അപകടാവസ്ഥ നാട്ടുകാർ നിരവധി തവണ അധികാരികളെ അറിയിച്ചെങ്കിലും ഫലമുണ്ടായില്ല. പ്രതിഷേധ സൂചകമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ PWD ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ഞങ്ങളത് ഇല്ല, അത് പൂർണ്ണമായിട്ട് ഞങ്ങൾക്ക് അറിയാം.
വലിയ അപകടമാണ്, ചെറിയ അപകടമൊന്നുമല്ല.
അതുകൊണ്ട് ഇന്ന് തന്നെ ഞങ്ങൾ നടപടി ചെയ്യുന്നതാണ്. തിങ്കളാഴ്ച രാവിലെ പണി തുടങ്ങും.
വണ്ടി ബ്ലോക്ക് ചെയ്യുന്നു.
ബ്ലോക്ക് ചെയ്യും. ബ്ലോക്ക് ചെയ്തിട്ട് ഇന്നല്ലേ, അല്ല, നടപടിക്ക് ഇന്നല്ല, അത് എല്ലാ പത്രമാധ്യമങ്ങളിലൊക്കെ അറിയിക്കണം, വണ്ടികളെ അറിയിക്കണം, പഞ്ചായത്തിൽ അറിയിക്കണം. അതിനുള്ള എല്ലാ രേഖകളും ഇന്ന് കൊടുത്ത് തിങ്കളാഴ്ച രാവിലെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കും.
ഇത് ഉറപ്പായിട്ട് ഞങ്ങൾ എടുക്കുകയാണ്.
അതല്ല ഞാൻ പറയുന്നത്, ഉറപ്പായിട്ടും.
ഇരുമലപ്പടി പുതുപ്പാടി റോഡിൽ കലുങ്കിന് വിള്ളൽ സംഭവിച്ചതോടെ BMBC road ഇടിഞ്ഞു താഴ്ന്നു. അധികാരികളുടെ അനാസ്ഥയ്ക്കെതിരെ നെല്ലിക്കുഴി യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ PWD ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഇരുമലപ്പടി കാള മാർക്കറ്റ് സ്ഥിതി ചെയ്തിരുന്ന ഭാഗത്തെ വർഷങ്ങൾ പഴക്കമുള്ള കലുങ്കിന് വിള്ളൽ സംഭവിച്ചാണ് റോഡ് ഇടിഞ്ഞു താഴ്ന്നിരിക്കുന്നത്. അപകടം മുന്നിൽ കണ്ട് നാട്ടുകാർ ഈ ഭാഗത്ത് അപകട സൂചന നൽകി ബോർഡ് സ്ഥാപിച്ചിരുന്നു. കോടികൾ ചിലവഴിച്ച് നവീകരിച്ച റോഡാണിത്. കലുങ്ക് അപകടാവസ്ഥയിലായ വിവരം നാട്ടുകാർ നിരവധി തവണ PWD അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ യാതൊരു ഇടപെടലും PWD അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ഓരോ ദിവസവും വലിയ ടോറസ് ഉൾപ്പെടെയുള്ള ഭാരവാഹനങ്ങൾ നിരന്തരം സഞ്ചരിക്കുന്ന റോഡിൽ അപകടം പതിയിരുന്നിട്ടും അധികാരികൾ അറിഞ്ഞ ഭാവം നടിച്ചില്ല. കലുങ്കിന്റെ കരിങ്കല്ല് കെട്ടും അതുപോലെ കോൺക്രീറ്റും തകർന്ന് റോഡിന്റെ ടാറിംഗ് ഭാഗം ഇടിഞ്ഞ് വലിയ കുഴി രൂപപ്പെട്ടിരിക്കുകയാണ് നിലവിൽ. ഇവിടെ ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചയാണെന്നും നാട്ടുകാർ പറഞ്ഞു.
താത്കാലികമായിട്ടാണ് ഈ സമരം അവസാനിപ്പിക്കുന്നത്. ഈ റോഡിൽ നമ്മൾ പണി ആരംഭിക്കുന്ന സമയത്ത് ബദൽ ഗതാഗത ക്രമീകരണത്തിന് വേണ്ടി ട്രാഫിക് പോലീസിൻ്റെയും മറ്റ് അധികാരികളുടെയും സഹായം ഇവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ പ്രകാരം ഇന്ന് യോഗം ചേരുന്നുണ്ട്. അതിനുശേഷം ബദൽ ട്രാഫിക് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയതിന് ശേഷം തിങ്കളാഴ്ച തന്നെ നിർബന്ധമായും പണി ആരംഭിക്കും എന്ന ഉറപ്പിന്മേലാണ് ഇന്നത്തെ സമരം നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഇതിൽ നിന്ന് പിന്നോട്ട് പോകുന്ന നിലപാട് PWDയുടെ ഭാഗത്തുനിന്നുണ്ടായാൽ അതിശക്തമായ സമര നടപടികളിലേക്ക് യൂത്ത് കോൺഗ്രസ് കടക്കുന്നു എന്ന് മാത്രം ഞങ്ങൾ പറയുകയാണ്.
ഇതിനൊരു പരിഹാരം ആവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. നേതാക്കളായ അജീബ് ഇരമല്ലൂർ, എൽദോസ് ഡാനിയേൽ, റമീസ് KA, Megha Shibu, Jahas Hasan, Wahid Panipra, Basil Eldhose, Paily Anoos, V John തുടങ്ങിയവർ ഉപരോധത്തിൽ പങ്കെടുത്തു. നവീകരണ ജോലികൾ ഉടൻ ആരംഭിക്കുമെന്ന് PWD അധികൃതരുടെ ഭാഗത്തുനിന്നും ഉറപ്പ് ലഭിച്ചതിനാൽ സമരം അവസാനിപ്പിച്ചു.
ഇരുമലപ്പടി പുതുപ്പാടി റോഡിന്റെ വലിയ അപകടാവസ്ഥ നമ്മൾ എയിനെ ചൂണ്ടിക്കാണിക്കുകയും അതോടൊപ്പം തന്നെ ഈ തിങ്കളാഴ്ചയ്ക്കുള്ളിൽ അതിന്റെ പണി തുടങ്ങുമെന്നാണ് എ നമുക്ക് ഉറപ്പ് തന്നിരിക്കുന്നത്. ഇന്ന് തന്നെ അടിയന്തരമായി അതിലൂടെയുള്ള ട്രാഫിക് മാറ്റി വേറെ റോഡിലൂടെ തിരിച്ചുകൊണ്ട് ഇടപെടലുകൾ സ്വീകരിക്കാമെന്ന് എ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഞങ്ങൾ സമരം പിൻവലിച്ച് എയുടെ ഉറപ്പിന്മേൽ ഞങ്ങൾ ഈ സമരം അവസാനിപ്പിച്ചിരിക്കുകയാണ്.
News desk, media 60, Kothamangalam.